ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ് rahul mankootathil. ശബ്ദ സന്ദേശം രാഹുലിന്റേതാണോ എന്ന് ആവർത്തിച്ച് ചോദിച്ച മാധ്യമങ്ങളോട് ഒന്നും മിണ്ടാതെയാണ് രാഹുൽ പോയത്. എല്ലാം സമയം വരുമ്പോൾ പറയാമെന്ന പതിവ് പല്ലവിയാണ് ഇത്തവണയും ഉണ്ടായത്. പറയാനുള്ളതെല്ലാം വേണ്ട സമയത്ത് പറയുമെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. നിയുക്ത youth congress സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് മികച്ച സംഘാടകനാണെന്ന് പറഞ്ഞ അദ്ദേഹം പതിനെട്ട് ലക്ഷത്തിന്റെ തട്ടിപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞതുമില്ല. rahul mankootathil പങ്കെടുത്ത പാലക്കാട് പിരായിരിയിലെ പൊതുപരിപാടിയിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം നടത്തിയിരുന്നു. രാഹുലിന്റെ കാർ നടുറോട്ടിൽ തടഞ്ഞു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുമ്പോഴും കോൺഗ്രസും മുസ്ലിം ലീഗ് പ്രവർത്തകരും പോലീസും രാഹുലിന് കവചമൊരുക്കുന്നതും കാണാം. പാലക്കാട് പിരായിരി പഞ്ചായത്തിലെ പൂഴിക്കുന്നം കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഡിവൈഎഫ്ഐയും bjp പ്രവർത്തകരും പ്രതിഷേധം നടത്തിയത്. വഴിയിലുടനീളം ഡിവൈഎഫ്ഐ bjp പ്രതിഷേധമുണ്ടായെങ്കിലും പോലീസ് സുരക്ഷയിലാണ് രാഹുൽ പരിപാടി സ്ഥലത്തേക്ക് എത്തിയത്. അത് മണികളുടെ ചുമലിലിരുന്ന്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോ സന്ദേശം രാഹുലിന്റേതാണോ എന്ന ചോദ്യത്തിനും കൃത്യമായി മറുപടി പറഞ്ഞില്ല. പരിപാടിക്ക് ശേഷം കോൺഗ്രസ് മുസ്ലിം ലീഗ് പ്രവർത്തകർ കൊലവിളി മുദ്രാവാക്യവും മുഴക്കി. ഷാഫി പറമ്പിലിനെ പോലെ സഹതാപം നേടിയെടുക്കാനാണ് ലൈംഗികാരോപണം നേരിടുന്ന രാഹുലിന്റെയും ശ്രമം. ഗർഭഛിദ്രം, വധഭീഷണി, ലൈംഗിക പീഡനം തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ സ്വീകരിച്ച അച്ചടക്ക നടപടിയെ മറികടന്ന് രാഹുലിനെ പൊതുപരിപാടികളിൽ ഒളിച്ചെത്തിക്കുന്നതാണ് ഷാഫി രാഹുൽ സംഘത്തിന്റെ ഇപ്പോഴത്തെ നീക്കം. പാർട്ടി തീരുമാനം മറികടന്ന് രാഹുലിനെ പരിപാടികളിൽ സജീവമാക്കുന്നതിൽ കോൺഗ്രസ് നേതാക്കൾ രണ്ടു തട്ടിലാണ്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും youth congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കപ്പെടുകയും ചെയ്ത രാഹുലിനെ മുഖ്യധാരയിൽ എത്തിക്കുകയാണ് ഇക്കൂട്ടരുടെ നീക്കം. പേരാമ്പ്രയിൽ shafi parambil ആക്രമിക്കപ്പെട്ട വാർത്തകൾക്ക് പിന്നാലെ പോലീസിനെതിരെ പ്രതികരണവുമായി rahul mankootathil നിരന്തരം രംഗത്ത് വന്നിരുന്നു. പാലക്കാട് മണ്ഡലത്തിലും ഗ്രൂപ്പിന് സ്വാധീനമുള്ള മറ്റിടങ്ങളിലും രാഹുലിനെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാനാണ് നീക്കം. പോസ്റ്ററുകളോ പ്രചരണമോ നൽകാതെ രഹസ്യമായിട്ടായിരിക്കും പരിപാടികളിൽ പങ്കെടുപ്പിക്കുക. നിരവധി സ്ത്രീകൾ പങ്കെടുത്ത ഒരു പരിപാടിയിൽ രാഹുൽ പങ്കെടുക്കുന്ന ചിത്രം രാഹുൽ അനുകൂലികൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കുകയും രാഹുലിനെ ഇല്ലാതാക്കാൻ ആര് വിചാരിച്ചാലും കഴിയില്ലെന്ന സന്ദേശം നൽകുകയും ചെയ്തിരുന്നു. vd satheesan നെ ലക്ഷ്യമിട്ടാണ് ഇത്തരം പ്രതികരണങ്ങളെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ മുപ്പത്തിയാറാം വാർഡിലെ കുടുംബശ്രീയുടെ വാർഷികത്തിലും രാഹുൽ പങ്കെടുത്തിരുന്നു. കുടുംബശ്രീയുടെ ബാലസദസ്സിലും പങ്കെടുത്ത ശേഷമാണ് രാഹുൽ മടങ്ങിയത്. രാഹുൽ പങ്കെടുത്ത പരിപാടിയിൽ തിങ്ങി നിറഞ്ഞിരുന്ന സദസ്സ് നിറയെ സ്ത്രീകളായിരുന്നു. കോൺഗ്രസ് കൗൺസിലറുടെ വാർഡിലെ പരിപാടിയിലാണ് രാഹുൽ എത്തിയത്. രാഹുൽ പരിപാടിയിലെത്തുമെന്ന് സദസ്സിലുള്ളവരെ അടക്കം ആരെയും അറിയിച്ചില്ല. പരിപാടി തുടങ്ങിയ ശേഷമാണ് രാഹുൽ വേദിയിലേക്ക് എത്തിയത്. സംഘാടകരിലെ ചുരുക്കം ചിലർക്ക് മാത്രമേ രാഹുൽ പരിപാടിക്ക് എത്തുമെന്ന അറിവുണ്ടായിരുന്നുള്ളൂ. ഫ്ലെക്സിലോ ബാനറിലോ ഒന്നും രാഹുലിന്റെ പേരോ ചിത്രമോ ഉൾപ്പെടുത്തിയിരുന്നില്ല.